അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ തസ്കിയത്തുൽ വിൽദാനിലെ ഒന്നാമത്തെ പാഠം ഫാത്തിഹത്തുൽ കിതാബ് എന്ന പാഠം അർത്ഥം വെച്ച് ഇൻഷാ അല്ലാഹ് അതിൻ്റെ THADREEBATH നമുക്ക് വായിക്കാം. ഫസ്റ്റായിട്ട് കൊടുത്തിട്ടുള്ളത് ഫാത്തിഹ സൂറത്താണ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ അർത്ഥം വിശദമായിട്ട് നമ്മുടെ പാഠത്തിൽ തന്നെ വരുന്നുണ്ട്, അവിടെ നമുക്കത് ചർച്ച ചെയ്യാം. ഈ മക്കാനത്തു ഹാദിഹി സൂറ, ഈ സൂറത്ത് ഇറങ്ങാനുള്ള പശ്ചാ പശ്ചാത്തലം. ഹാദിഹി സൂറത്തു ഫാത്തിഹത്തുൽ കിതാബ്, ഹാദിഹി സൂറത്തു ഈ സൂറത്ത് ഫാത്തിഹത്തുൽ കിതാബ് ഫാത്തിഹത്തുൽ കിതാബാണ്. ലിഅന്നഹ ഫുതിഹ ബിഹാ കിതാബുല്ലാഹിൽ ഖുർആൻ. എന്താണ് ഈ പേര് വെക്കാൻ കാരണം? ഫാത്തിഹത്തുൽ കിതാബ് എന്ന് വെക്കാനുള്ള കാരണം എന്താണ്? അള്ളാഹുവിൻ്റെ കിതാബായ ഖുർആൻ ഈ സൂറത്ത് കൊണ്ടാണ് തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഫാത്തിഹത്തുൽ കിതാബ് എന്ന് പേര് വന്നത്. അടുത്ത ഫാത്തിഹത്തുൽ കിതാബി അഅ്ലമു സൂറത്തിൻ മിനൽ ഖുർആൻ, ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള സൂറത്താണ് ഫാത്തിഹത്തുൽ കിതാബ്. ഫാത്തിഹത്തുൽ കിതാബ് അഅ്ലമു സൂറത്തിൻ മിനൽ ഖുർആനി, ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള സൂറത്താണ്. ഫാത്തിഹത്തുൽ കിതാബ് ഉമ്മുൽ ഖുർആൻ, ഫാത്തിഹത്തുൽ കിതാബ് ഉമ്മുൽ ഖുർആനാണ്. എന്താ ഉമ്മുൽ ഖുർആൻ എന്ന് പേര് വന്നത്? ലിഅന്നഹാ അസ്ലുൽ ഖുർആൻ, കാരണം ഖുർആനിൻ്റെ അടിത്തറയാണ് ഫാത്തിഹ, ഫാത്തിഹത്തുൽ കിതാബ്. ലിഅന്നഹാ അസ്ലുൽ ഖുർആൻ, ഖുർആനിൻ്റെ അടിത്തറയാണ്. ഫാത്തിഹത്തുൽ കിതാബ് ഹിയ ഹിയ സബ്ഉൽ മസാനി, ഫാത്തിഹത്തുൽ കിതാബ് സബ്ഉൽ മസാനിയാണ്. ലിഅന്നഹാ തുസ്നാ ഫീ കുല്ലി സ്വലാത്തിൻ ഫീ കുല്ലി റക്അത്തിൻ, എല്ലാ നിസ്കാരത്തിലും എല്ലാ റക്അത്തിലും ആവർത്തിച്ചു പാരായണം ചെയ്യുന്നത് കൊണ്ടാണ് സബ്ഉൽ മസാനി എന്ന പേര് വന്നത്. ഫാത്തിഹത്തുൽ കിതാബ് ഹിയ ഷാഫിയ, ഫാത്തിഹത്തുൽ കിതാബ് ഷാഫിയയാണ്. ഫഇന്നഹാ ശിഫാഉ മിൻ കുല്ലി ദാ. എന്താ സൂറത്തു ഷാഫിയ എന്ന് പേര് വെക്കാൻ കാരണം എന്താ? ഫഇന്നഹാ ശിഫാഉ മിൻ കുല്ലി ദാ, എല്ലാ രോഗങ്ങൾക്കും ശമനം നൽകുന്നതാണ്, എല്ലാ രോഗങ്ങൾക്കും ശമനം നൽകുന്നതാണ് ഫാത്തിഹത്തുൽ കിതാബ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ഏതൊരുത്തൻ്റെ കയ്യിലാണോ അവനെ തന്നെ സത്യം. മാ ഉൻസിലത്തി ഫിസ്തി ഫി തൗറാത്തി, തൗറാത്തിൽ ഇറക്കപ്പെട്ടിട്ടില്ല. വലാ ഫിൽ ഇഞ്ചീലി, ഇഞ്ചീലിലും ഇറക്കപ്പെട്ടിട്ടില്ല. വലാ ഫി സബൂരി, സബൂരിലും സബൂറിലും ഇറക്കപ്പെട്ടിട്ടില്ല. വലാ ഫിൽ ഫുർഖാൻ, വലാ ഫിൽ ഫുർഖാനി, ഫുർഖാനിലും പരിശുദ്ധ ഖുർആനിലും ഇറക്കപ്പെട്ടിട്ടില്ല. മിസ്ലുഹ മിസ്ലുഹ, ഈ സൂറത്ത് പോലെയുള്ള മറ്റൊരു സൂറത്ത്. ഫഇന്നഹാ സബ്ഉൻ മിനൽ ഫഇന്നഹ സബ്ഉൻ മിനൽ മസാനി. ഈ സൂറത്തുൽ ഫാത്തിഹത്തുൽ കിതാബ് എന്ന് പറയുന്നത് സബ്ഉൻ മിനൽ മസാനി, സബ്ഉൽ മസാനിയാണ്. വൽ ഖുർആനിൽ അദീമു, വൽ ഖുർആനിൽ അദീമു ഏറ്റവും മഹത്വമായ ഖുർആൻ, അല്ലദീ ഉഅ്തീതുഹു അതിനെ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അല്ലദീ ഉഅ്തീതുഹു ആ ഏറ്റവും മഹത്വമുള്ള ഖുർആനിനെ അല്ലാഹു തആല എനിക്ക് നൽകിയിരിക്കുന്നു. ഇനി യുസന്നു തഅവ്വുദു, അഊദു ഓതൽ സുന്നത്താണ് ഖബ്ലൽ ഫാത്തിഹത്തി, ഫാത്തിഹക്ക് മുമ്പ്. വത്തഅ്മീനു ബഅദഹ, ഫാത്തിഹക്ക് ശേഷം ആമീൻ പറയലും സുന്നത്താണ്. വകിലാഹുമാ ലൈസ മിനൽ ഖുർആനി, അഊദുവും അതുപോലെ തന്നെ ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷമുള്ള ആമീൻ അത് രണ്ടും ഖുർആനിൽപ്പെട്ടതല്ല. വകിലാഹുമാ അത് രണ്ടും വകിലാഹുമാ ലൈസ മിനൽ ഖുർആനി അത് രണ്ടും ഖുർആനിൽപ്പെട്ടതല്ല. വൽ ബസ്മലത്തു എന്നാൽ ബിസ്മി എന്ന് പറയുന്നത് മിനൽ ഖുർആനി അത് ഖുർആനിൽപ്പെട്ടതാണ്. വ ആയത്തും മിനൽ ഫാത്തിഹത്തി, ഫാത്തിഹയിൽ നിന്നുള്ള ഒരു ആയത്തുമാണ്. ആ തഫ്സീർ, ഇനി ഫാത്തിഹന്റെ തഫ്സീർ പറയാൻ പോവാണ്. ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിൽ, അർ-റഹ്മാനി ഇഹലോകത്ത് എല്ലാവർക്കും കരുണ ചെയ്യുന്നവനായ, ഈ ലോകത്ത് അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിച്ചാലും ഇല്ലെങ്കിലും ആർക്കാണെങ്കിലും അള്ളാഹു താല എന്ത് ചെയ്യും? കരുണ ചെയ്യും. എന്നാൽ അർ-റഹീം സത്യവിശ്വാസികൾക്ക് പരലോകത്ത് പ്രത്യേകം കരുണ ചെയ്യുന്നവനായ അള്ളാഹു, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഖുർആൻ പാരായണം ഞാൻ തുടങ്ങുന്നു. അപ്പോൾ സത്യവിശ്വാസികൾക്ക് മാത്രമേ നാളെ പരലോകത്ത്, അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിച്ചവർക്ക് മാത്രമേ നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കുകയുള്ളൂ, അവൻ്റെ കരുണ ലഭിക്കുകയുള്ളൂ. അൽഹംദുലില്ലാ, എല്ലാ സ്തുതികളും അള്ളാഹുവിനാണ്. റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും. അർ-റഹ്മാനിർ റഹീം, അർ-റഹ്മാനിർ റഹീം എന്ന തഫ്സീർ നമ്മൾ നേരത്തെ പറഞ്ഞു. ഇനി മാലിക് യൗമിദ്ദീൻ, പ്രതിഫലം നൽകുന്ന നാളിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു. ഇയ്യാക നഅബുദു, നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. ഇയ്യാക നഅബുദു, നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് തന്നെ ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. ഇഹ്ദിന, ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തേണമേ, അസ്സിറാത്തുൽ മുസ്തഖീം, നേർവഴിയിൽ. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, നേർവഴിയിൽ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തണമേ. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ വഴിയിൽ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്ന നേർവഴി. ആ നേർവഴി ഏതാന്നാ പറയുന്നത്? നീ അനുഗ്രഹിച്ചവരുടെ വഴിയിൽ. ആരാ നീ അനുഗ്രഹിച്ചവര്? നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സജ്ജനങ്ങൾ. ഗൈരിൽ അലൈഹിം, നിന്റെ ശിക്ഷക്കിരയായവരുടേതല്ല, നിന്റെ ശിക്ഷക്കിരയായവരുടെ വഴിയിലേക്കല്ല ഞങ്ങളെ നേർവഴിയാക്കേണ്ടത്. വലദ്ദാലീൻ, അതുപോലെ തന്നെ പിഴച്ചവരുടേതുമല്ല, പിഴച്ചവരുടെ വഴിയിലേക്കുമല്ല ഞങ്ങളെ നേർവഴിയാക്കേണ്ടത്. പിന്നെ ഏത് വഴിയിലേക്കാ? നീ അനുഗ്രഹിച്ചവരുടെ വഴിയിലേക്കാണ് ഞങ്ങളെ നേർവഴിയാക്കേണ്ടത്. അതേതാണ് ആ വഴി? നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സജ്ജനങ്ങൾ, അവരുടെ വഴിയാണ് അല്ലാഹു തആല അനുഗ്രഹിച്ചവരുടെ വഴി എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് തദ്രീബാത്തിലേക്ക് കടക്കാം. ഒന്ന് നഖറ അബദ യഅബുദു ഇബാദത്തുൻ, അൻഅമ യുൻഇമു ഇൻആമുൻ, അൻസല യുൻസിലു ഇൻസാലുൻ, നൗഉൻ ജംഅ അൻവാ, ദാബത്തുൻ ജംഅ ദവാബ്, ഹാമത്തുൻ ജംഅ ഹവാം, ത്വയ്റുൻ ജംഅ തുയൂർ, സമക്കുൻ ജംഅ ജംഅ അസ്മാക്. ഇനി അടുത്തത് നക്തുബ് അദദൽ ഹുറൂഫിൽ ഹിജാഇയ ഫി കുല്ലി കലിമത്തിൻ. ഓരോ കലിമത്തിൻ്റെയും ഹിജായിയായ അക്ഷരങ്ങൾ എത്ര എണ്ണം ഉണ്ട് എന്ന് എഴുതാം. ഓരോ കലിമത്തുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, എണ്ണം ഇപ്പുറത്തെ കോളത്തിൽ എഴുതണം. അപ്പം മിൻ എന്നുള്ള ഒരു കലിമത്താണ്, രണ്ട് അക്ഷരങ്ങളാണ് അതിലുള്ളത്. അടുത്തത് അസുലം എന്നുള്ളത് അതിൽ മൂന്ന് അക്ഷരങ്ങളാണുള്ളത്. അടുത്തത് ഷിഫാഉൻ, ഷിഫാ എന്നുള്ളത് നാലക്ഷരങ്ങൾ, ഇഞ്ചീൽ എന്നുള്ളത് അഞ്ചക്ഷരങ്ങൾ, മുസ്തഖീമുൻ എന്നതിൽ ആറ് അക്ഷരങ്ങൾ. ഇനി നക്തഷിഫുൽ ഇജാബ, ഉത്തരം എഴുതാനാണ്. മാതാ യുസന്നു ബഅദൽ ഫാത്തിഹ, ഫാത്തിഹയ്ക്ക് ശേഷം എന്ത് പറയലാണ് സുന്നത്ത്? ഫാത്തിഹയ്ക്ക് ശേഷം സുന്നത്താണ് എന്ത്? ആമീൻ പറയൽ. രണ്ട്, ഫാത്തിഹത്തുൽ കിതാബ് ഉമ്മുൽ ഖുർആൻ ലിമ, ഫാത്തിഹത്തുൽ ഖുർആൻ കിതാബിന് ഉമ്മുൽ ഖുർആൻ എന്ന് പേര് വരാനുള്ള കാരണം എന്താണ്? ലിമ, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഖുർആനിൻ്റെ അടിത്തറയായതുകൊണ്ട്. ഇനി അടുത്തത് മൂന്നാമത്തെ, മൻ ഹാഉലാ ഇല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അല്ലാഹു തആല അനുഗ്രഹം ചെയ്ത വിഭാഗമാരാണ്? ആൻസർ നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സജ്ജനങ്ങൾ. അടുത്തത് ഹലിൽ ബസ്മലത്തു ആയത്തും മിനൽ ഖുർആൻ, ഈ ബിസ്മി എന്ന് പറയുന്നത് ഖുർആനിൽ നിന്നുള്ള ഒരു ആയത്ത് ആണോ? ഖുർആനിൽ നിന്നുള്ള ആയത്ത് ആണ് ബിസ്മി എന്നത്. അഞ്ച്, ലിമ തുസമ്മ തുസമ്മൽ ഫാത്തിഹത്തു ബിഷിഫ ബിഷാഫിയ, ഷാഫിയ എന്ന പേരുണ്ട് ഫാത്തിഹത്തുൽ കിതാബിന്. ഷാഫിയ എന്നതുകൊണ്ട് പേരൊക്കെയുള്ള കാരണം എന്താ? എല്ലാ രോഗങ്ങൾക്കും ശമനം നൽകുന്നതായതുകൊണ്ട്. ഇനി അടുത്ത നുക്കവിനുൽ ജുമല കമാഫിൽ മിതാ മിസാലി, ഉദാഹരണത്തിലുള്ളതുപോലെ പൂർത്തിയാക്കാനാണ്. ഏതാ ഉദാഹരണം? ഒന്ന്, ഫി സൂറത്തിൽ ഫാത്തിഹത്തി സബു ആയത്തിൻ. അപ്പോൾ അൽ ഇഖ്ലാസ് കൊടുത്തിട്ട് അന്നാസ്, അതിൻ്റെയൊക്കെ ആയത്തുകൾ എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് അതേപോലെ എഴുതാം. ഫി സൂറത്തിൽ ഇഖ്ലാസ് അർബ ആയാത്തിൻ, അതേ രൂപത്തിൽ. ഫി സൂറത്തിൻ നാസി സിത്തു ആയാത്തിൻ.
ഇനി അടുത്തത് ഉദാഹരണത്തിലുള്ളതുപോലെ അള്ളാഹു ഹുവർ റഹ്മാൻ, അപ്പോൾ അള്ളാഹു ഹുവർ റഹീം, അള്ളാഹു ഹുവൽ മലിക്, അങ്ങനെ എഴുതാം. ഇനി ഉദാഹരണത്തിലുള്ളതുപോലെ എഴുതാനുള്ളത് മൂന്നാമത്തെ ഫാത്തിഹത്തുൽ കിതാബി ഹിയ ഉമ്മുൽ ഖുർആൻ. അപ്പോൾ ഹിയ വെച്ചിട്ട് ഇവിടെ നിന്ന് എഴുതണം. അപ്പോൾ ഹിയ എന്ന് ഫാത്തിഹ സൂറത്തിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഹിയ അഅ്ലമു സൂറത്തുൻ ഫിൽ ഖുർആൻ, ഹിയ സബ്ഉൽ മസാനി, ഹിയ ഷാഫിയ. നമ്മുടെ ബുക്കിൽ തന്നെ ഉള്ളതാണ് അതൊക്കെ. ഇനി അടുത്തത് തഫ്സീറു നുഫസ്സിറു ഫി ലുഗത്തിന. അപ്പോൾ തഫ്സീർ എഴുതാനാണ്, നമ്മുടെ ഭാഷയിൽ തഫ്സീർ എഴുതാനാണ്. നമുക്ക് എഴുതാം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് എല്ലാ സ്തുതികളും. അടുത്തത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ വഴിയിൽ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തണമേ. അടുത്തത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒക്കെ നമ്മുടെ പാഠത്തിൽ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ തഫ്സീറൊക്കെ. ഇഹലോകത്ത് എല്ലാവർക്കും കരുണ ചെയ്യുന്നവനും പരലോകത്ത് സത്യവിശ്വാസികൾക്ക് പ്രത്യേകം കരുണ ചെയ്യുന്നവനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഖുർആൻ പാരായണം ഞാൻ തുടങ്ങുന്നു. ഇനി തഖ്സീസ് നുഇദ്ദു ഫിക്രതൻ അനിസ്സിറാത്തിൽ മുസ്തഖീം. അപ്പോൾ മുസ്തഖീമായ വഴിയെക്കുറിച്ച്, നേരായ വഴിയെക്കുറിച്ച് ഒരു ഒരു ഖണ്ഡിക എഴുതാനാണ്. അപ്പോൾ നമുക്കൊന്ന് എഴുതി നോക്കാം. നേർമാർഗം എന്നത് സന്മാർഗം കൊണ്ടും സൗഭാഗ്യം കൊണ്ടും അള്ളാഹു അനുഗ്രഹിച്ചവരുടെ വഴിയാണ്. അള്ളാഹുവിൻ്റെ കോപത്തിന് ഇരയായവരുടെ വഴിയല്ല സന്മാർഗം. വഴി പിഴച്ചവരുടെ വഴിയുമല്ല സന്മാർഗം. നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സജ്ജനങ്ങൾ എന്നിങ്ങനെ സന്മാർഗം കൊണ്ടും സൗഭാഗ്യം കൊണ്ടും അള്ളാഹു അനുഗ്രഹിച്ചവരുടെ വഴിയാണ് സന്മാർഗം. സത്യം മനസ്സിലാക്കി അതിൽ നിന്ന് വ്യതിചലിച്ച് അള്ളാഹുവിൻ്റെ കോപത്തിനിരയായവരുടെ വഴിയല്ല സന്മാർഗം. സത്യം മനസ്സിലാക്കാതെ വഴി പിഴച്ചവരുടെ വഴിയുമല്ല വഴി പിഴച്ചവരുടെ വഴിയുമല്ല സന്മാർഗം. നേർമാർഗം എന്നത് സത്യത്തിൻ്റെ മാർഗവും വിജയിച്ചവരുടെ വഴിയുമാണ്. ഇൻഷാ അല്ലാഹ് ഇതോടെ പാഠത്തിലെ പാഠാർത്ഥഭാഗം നമ്മൾ വായിച്ചു കഴിഞ്ഞു, THADREEBATH കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നാഫിയായ ഇൽമ് അല്ലാഹു തആല വർദ്ധിപ്പിച്ച് നൽകുമാർഗ നൽകുമാറാകട്ടെ. നല്ല ഹിഫ്ളും ഫഹ്മും ഓർമ്മശക്തിയും അല്ലാഹു തആല നമുക്കും നമ്മുടെ മക്കൾക്കും അല്ലാഹു തആല വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.